ചിറാപുഞ്ചിയിലെ ദുഃഖവെള്ളി. സ്കൂളിൽ വെച്ച് തന്നെ പരിചയമുണ്ട് മേഘാലയയിലെ ചിറാപുഞ്ചിയെ. ജീവിതത്തിൽ എന്നെങ്കിലും ഒരിക്കൽ അവിടെ എത്തിപ്പെടും എന്നത് ഒരു വിദൂര സ്വപ്നം പോലുമായിരുന്നില്ല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലം എന്നാണ് സാമൂഹ്യ പാഠത്തിൽ അന്ന് പഠിച്ചത്. അടുത്ത കാലത്തായി ചിറാപുഞ്ചിക്ക് ആ സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുന്നു. മേഘാലയയിൽ തന്നെയുള്ള മൗസീൻഡം എന്ന സ്ഥലത്തിനാണ് ഇപ്പോൾ ആ ഖ്യാതി. മേഘാലയയുടെ തലസ്ഥാനമായ ഷില്ലോങ്ങിൽ നിന്നും അമ്പത്തിനാല് കിലോമീറ്റർ അകലെ ഭീമാകാരമായ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട വശ്യസുന്ദരമായ ഭൂപ്രദേശമാണ് ചിറാപുഞ്ചി. മേഘാലയയിലെ ഈസ്റ്റ് ഖാസി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ചിറാപുഞ്ചിയുടെ പുഞ്ചിയുടെ പഴയ പേര് സോഹ്ര എന്നാണ്. ത്രിപുരയിലെ കഠിനമായ ചൂടിൽ നിന്നും ഒരു പകൽ മുഴുവനുള്ള യാത്രയ്ക്ക് ശേഷം ഷില്ലോങ്ങിലെത്തിയപ്പോൾ അവിടെ തണുപ്പ് തണുപ്പ് കാലം ഇനിയും വിട്ടുപോകാൻ മടിച്ചു നിൽക്കുന്നു. ദുഃഖവെള്ളി ദിനത്തിൽ രാവിലെ തന്നെ ചിറാപുഞ്ചിയിലേക്ക് പുറപ്പെട്ടു. മനോഹരമായ ഷില്ലോങ് പട്ടണത്തിലൂടെ യാത്ര ചെയ്ത് ചിറാപുഞ്ചി റോഡിൽ പ്രവേശിച്ച് മൂന്ന് കിലോമീറ്ററോളം പോയി കഴിഞ്ഞപ്പോൾ വലതുവശത്ത് ചെറിയ കുന്നിൻ മുകളിലായി ഒരു ദേവാലയം. പിന്നീട് അങ്ങോട്ടുള്ള യാത്രയിൽ കാണാനിരുന്ന നിരവധി ദേവാലയങ്ങളിൽ ആദ്യത്തേത്. കാറിൽ നിന്നിറങ്ങി ദേവാലയത്തിൻ്റെ സ്റ്റെപ്പുകൾ കയറുമ്പോൾ ദുഃഖവെള്ളി ഘനീഭവിച്ച നൊമ്പരങ്ങളും ഓർമ്മകളുടെ പടവുകൾ കയറി. ദേവാലയത്തിൻ്റെ മുറ്റത്ത് ചെന്നപ്പോഴാണ് അത് ഒരു ബാപ്റ്റിസ്റ്റ് ചർച്ച് ആണെന്ന് മനസ്സിലായത്. മേഘാലയ ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ ഏറ്റവും അധികമുള്ള മൂന്നാമത്തെ സംസ്ഥാനമാണ്. ഒന്നാം സ്ഥാനം നാഗാലാൻഡിനും രണ്ടാം സ്ഥാനം മിസോറാമിനുമാണ്. കേരളമാകട്ടെ എട്ടാം സ്ഥാനത്തും. മേഘാലയയിൽ എഴുപത്തിയഞ്ച് ശതമാനവും ക്രിസ്ത്യാനികളാണ്. കത്തോലിക്കർ മുപ്പത്തിമൂന്ന് ശതമാനം. ബാപ്റ്റിസ്റ്റുകളും ആംഗ്ലിക്കൻ സഭക്കാരുമാണ് ബാക്കിയുള്ളവർ. പത്ത് മണിക്ക് ആരാധന തുടങ്ങുമെന്ന് കപ്യാർ പറഞ്ഞു. മനോഹരമായ ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന അദ്ദേഹം കേരളത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോഴേക്കും അത്യുത്സാഹത്തോടെ പള്ളിയിലെ ആരാധനക്രമങ്ങളെക്കുറിച്ച് വാചാലനായി. അൽത്താരയ്ക്ക് മുന്നിലായി മുപ്പതോളം കുട്ടികൾ കൊയർ പ്രാക്ടീസ് ചെയ്യുന്നു. തോളോട് തോർ തോൾ ചേർന്നുകൊണ്ട് ഇടത്തോട്ടും വലത്തോട്ടും താളത്തിൽ ആടിക്കൊണ്ടാണ് അവർ പാട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്. പള്ളിയിൽ കുറച്ചു നേരം ചെലവിട്ട ശേഷം യാത്ര തുടർന്നു.
മേഘാലയ സംസ്ഥാനം പൊതുവെ മലകളാൽ നിബിഡമാണ്. ഷില്ലോങ് പട്ടണം കഴിഞ്ഞാൽ ചിറാപുഞ്ചിയോട് അടുക്കുംതോറും മലകൾ ഭീകരരൂപം പ്രാപിച്ച് കിഴക്കാം തൂക്കായ തങ്ങളുടെ ചെരുവുകൾ ചെന്നെത്തുന്ന അഗാധമായ ഗർത്തങ്ങളും വിദൂരമായ താഴ്വരകളും തീർക്കുന്നു. ഭീതിജനകവും എന്നാൽ അതിമനോഹരവുമായ ഈ ത്രസിപ്പിക്കുന്ന കാഴ്ചകൾ ആസ്വദിക്കാനായി നിരവധി വ്യൂ പോയിന്റുകൾ പല സ്ഥലങ്ങളിലും റോഡരികിൽ ഒരുക്കിയിരിക്കുന്നു. ചിറാപുഞ്ചിയിലേക്കുള്ള യോ റോഡ് വളരെ നല്ലതും ഡ്രൈവിംഗ് സംസ്കാരം അനുകരണീയവുമാണ്. വണ്ടിയോടിക്കുമ്പോൾ നമുക്ക് സുപരിചിതമായ അഹങ്കാരമൊന്നും ഇവിടെ ഡ്രൈവർമാരുടെ മുഖത്ത് കാണാനില്ല. മലഞ്ചെരുവിലൂടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന റോഡിൽ നിന്നും വശങ്ങളിലേക്കുള്ള അഗാധ ഗർത്തങ്ങളിലേക്ക് നോക്കുമ്പോൾ പ്രകൃതി എന്തിനാണ് ഇത്ര ഭീകരതകൾ സൃഷ്ടിക്കുന്നതെന്ന് തോന്നിപ്പിക്കും. മലഞ്ചെരുവിലൂടെയും ഒരു മലയിൽ നിന്നും അടുത്ത മലയിലേക്കും റോപ്പ് ഗ്ലൈഡിങ്ങിലൂടെ സാഹസിക യാത്ര നടത്തുവാനും അവസരമൊരുക്കിയിട്ടുണ്ട്. അപാരധൈര്യമുള്ളവർക്ക് മാത്രം ഗർത്തങ്ങൾക്ക് മുകളിലൂടെ ഇങ്ങനെ കമ്പിയിൽ തൂങ്ങിയാടി വേഗത്തിൽ തെന്നി നീങ്ങാം. അത്ഭുതമെന്ന് പറയട്ടെ, ഇങ്ങനെ ഗ്ലൈഡറിലൂടെ സാഹസയാത്ര നടത്തുന്നത് കൂടുതലും പെൺകുട്ടികളും യുവതികളുമാണ്. അവർ അത്യുച്ചത്തിൽ കൂകി വിളിച്ചുകൊണ്ട് നിർഭയരായി വായുവിലൂടെ തെന്നി നീങ്ങുന്നു. ചിറാപുഞ്ചിയിലേക്കുള്ള യാത്രയിൽ നിരവധി വെള്ളച്ചാട്ടമുണ്ട്. എല്ലാം കണ്ടു തീർക്കാൻ മൂന്ന് നാല് ദിവസം വേണ്ടിവരും. പല വെള്ളച്ചാട്ടത്തെപ്പറ്റിയും ഐതിഹ്യമുണ്ട്. പലതും ഗോത്രജീവിതത്തിൻ്റെ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട കണ്ണീരിൻ്റെയും ചോരയുടെയും കഥകൾ. പ്രതി പ്രകൃതിയുടെ വിസ്മയങ്ങൾ ആസ്വദിച്ച് ചിറാപുഞ്ചിയിലെത്തിയപ്പോൾ നമ്മളെ എതിരേൽക്കുന്നത് സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടമാണ്. ഒരേപോലെയുള്ള ഏഴ് നദി സഹോദരിമാർ ഒരു മലയുടെ മുകൾ പരപ്പിൽ നിന്നും താഴ്വാരത്തിലേക്ക് നിപതിക്കുന്ന അത്യപൂർവമായ ദൃശ്യവിസ്മയം. ഈ വെള്ളച്ചാട്ട സഹോദരിമാരെ പറ്റിയുമുണ്ട് ഐതിഹ്യങ്ങൾ. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏഴ് സംസ്ഥാനങ്ങളാണ് ഈ ഏഴ് സഹോദരിമാർ എന്ന് അറിയപ്പെടുന്നു. സെവൻ സിസ്റ്റേഴ്സിനോട് വിട പറഞ്ഞ് മടക്കയാത്ര ആരംഭിക്കുമ്പോൾ ഏത് നിമിഷവും പെയ്തിറങ്ങാൻ തയ്യാറായ മഴമേഘങ്ങൾ ചക്രവാളത്തിൽ നിന്നും ചിറാപുഞ്ചിയെ ലക്ഷ്യമാക്കി പറന്നടുക്കുന്നു. അടുത്തുള്ള വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിയാൽ വിശാലമായ പരന്നു കിടക്കുന്ന ബംഗ്ലാദേശ് കാണാം. ബംഗ്ലാദേശിൻ്റെ വിദൂര കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചിറാപുഞ്ചി ഓർമ്മിപ്പിച്ചു, ഒരിക്കൽ ഞാനായിരുന്നു ലോകത്തെ ഏറ്റവും കൂടുതൽ മഴ ഏറ്റുവാങ്ങിയിരുന്നത്. ആ ഓർമ്മപ്പെടുത്തലോടെ ആർത്തലച്ചെത്തിയ വിഷാദ മഴയിൽ നനയാതിരിക്കുന്നത് എങ്ങനെ?
ചിറാപുഞ്ചിയുടെ ചക്രവാളത്തിലെ ആകാശത്തെ താങ്ങി നിർത്തുന്ന പർവ്വതങ്ങൾ കണ്ടാൽ ലോകത്തിൻ്റെ തന്നെ അതിരുകളാണോ എന്ന് തോന്നിപ്പിക്കും. നിങ്ങൾ യൂദയായിലും സമരിയായിലും ലോകത്തിൻ്റെ അതിരുകൾ വരെയും ചെന്ന് സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന യേശുവിൻ്റെ വചന സാക്ഷാത്കാരമെന്നോണം നിരവധി ദേവാലയങ്ങളുണ്ട് അവിടെ. ഷില്ലോങ്ങിലും ചിറാപുഞ്ചിക്കുമിടയിൽ ദുഃഖവെള്ളി ദിനത്തിൻ്റെ ആരാധന എല്ലാ ദേവാലയ അങ്കണങ്ങളിലും നടക്കുന്നു. ഒരു കത്തോലിക്ക ദേവാലയത്തിലെത്തിയപ്പോൾ അവിടെ കുരിശിൻ്റെ വഴിയും ആരാധനയും കഴിഞ്ഞ് ഇടവക അംഗങ്ങൾ പിരിഞ്ഞു പോയിരിക്കുന്നു. ദേവാലയം സ്ഥിതി ചെയ്യുന്നത് നാലഞ്ച് മൊട്ടക്കുന്നുകളുടെ താഴ്വരയിലാണ്. ഒരു മൊട്ടക്കുന്നിൻ്റെ മുകളിലേക്ക് കരിങ്കൽ ചീളുകൾ പാകിയ ഒരു റോഡ് ദേവാലയത്തിൻ്റെ മുറ്റത്ത് നിന്ന് തുടങ്ങുന്നു. റോഡിൻ്റെ തുടക്കത്തിൽ ദേവാലയമുറ്റം അവസാനിക്കുന്നത് മനോഹരമായ ശില്പങ്ങൾ, യേശുവിനെ മരണത്തിന് വിധിക്കുന്ന ശില്പങ്ങൾ ഒന്നാം സ്ഥലം. കരിങ്കൽ റോഡിലൂടെ കുന്നിൻ മുകളിലേക്ക് അല്പദൂരം നടന്നാൽ രണ്ടാം സ്ഥലം യേശു കുരിശു ചുമക്കുന്ന ശില്പം. അങ്ങനെ മലമുകൾ വരെ കുരിശിൻ്റെ വഴിയിലെ പതിനാല് സ്ഥലങ്ങൾ. മനോഹരമായ ജീവസുറ്റ ശില്പങ്ങൾ ഓരോ സ്ഥലത്തെയും ദാരുണ സംഭവങ്ങളെ വേദനയോടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ശില്പങ്ങൾക്ക് പിന്നിൽ ചക്രവാളത്തിൽ അസ്തമയ സൂര്യൻ ഒരുക്കുന്ന നിറക്കൂട്ടുകൾ പശ്ചാത്തലമാകുമ്പോൾ വീണ്ടും ഓർമ്മ വരുന്നു, നിങ്ങൾ യൂദയായിലും സമരിയായിലും ലോകത്തിൻ്റെ അതിരുകൾ വരെയും. ഷില്ലോങ് പട്ടണത്തിൽ തിരിച്ചെത്തിയപ്പോൾ രാത്രി എട്ട് മണി. പ്രധാന തെരുവ് ജനനിബിഡമാണ്. തെരുവിൽ വ്യാപാരം പൊടിപൊടിക്കുന്നു. തെരുവിൻ്റെ മധ്യത്തിലായി ഒരു മധ്യവയസ്കൻ ഒറ്റയ്ക്ക് നിൽക്കുന്നു. കയ്യിൽ ഒരു കോർഡ്ലെസ് മൈക്ക്, അരികിൽ ഒരു സൗണ്ട് ബോക്സ്. മുഷിഞ്ഞ വേഷം ധരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചടുലമായി നടന്നുകൊണ്ട് ഉച്ചസ്വരത്തിൽ പ്രസംഗിക്കുന്നു. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണ്. സഹോദരന്മാരെ, നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, ജീസസ് നിങ്ങളുടെയും രക്ഷകനാണ്. നിങ്ങൾ ഏത് ജാതിയുമായിക്കൊള്ളട്ടെ, ഏത് മതവുമായിക്കൊള്ളട്ടെ, ജീസസ് നിങ്ങളെ സ്നേഹിക്കുന്നു. അയാളുടെ വാക്ചാതുരിക്ക് മുന്നിൽ, സുവിശേഷ പ്രഘോഷണത്തിന് മുൻപിൽ, സർവോപരി അപാരമായ ധൈര്യത്തിന് മുൻപിൽ അന്തം വിട്ടു നിന്നു. സത്യത്തിൽ സ്നാപക യോഹന്നാൻ ഷിലോങ്ങിൽ എത്തിയതായിരുന്നു. ദുഃഖവെള്ളിയെ അറിയാതെ മനസ്സ് വിവർത്തനം ചെയ്തു പോയി. Good Friday.